അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഇരുപത്തി നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ യദൂഖൂന ഫീഹ ബർദം വലാ ശറാബ. അവരതിൽ തണുപ്പോ പാനീയമോ അനുഭവിക്കുകയില്ല. ലാ യദൂഖൂന അവർ അനുഭവിക്കുകയില്ല, ഫീഹ അതിൽ, ആ നരകത്തിൽ, ബർദൻ തണുപ്പ്, വല ഇല്ല, ശറാബ പാനീയവും. നരകത്തിൽ അക്രമികൾ എന്നെന്നും കഴിയേണ്ടി വരും എന്നാണല്ലോ പറഞ്ഞത്. ആ നരകത്തിൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ സൂക്തം മുതൽ പറയുന്നത്. അതിലൊന്നാമത്തേത്, അവർക്ക് ഒരു തരം ബർദും ഉണ്ടാവുകയില്ല. ബർദ് എന്നാൽ തണുപ്പ് എന്നാണ് ഒന്നാമത്തെ അർത്ഥം. തണലുകളാണ് തണുപ്പ് നൽകുക. നരകവാസികൾക്ക് സുഖദായകമായ സന്തോഷം നൽകുന്ന ഒരു തണലും ഉണ്ടാവുകയില്ല. ഈ സൂറത്തിൻ്റെ തൊട്ടു മുന്നിലുള്ള സൂറത്താണ് സൂറത്തുൽ മുർസലാത്ത്. അതിൽ നരകവാസികളോട് പറയുന്നതായി അള്ളാഹു പറയുന്നുണ്ട്, ഇൻത്വലിഖു ഇലാ ലില്ലിൻ ദി സലാസി ശുഅബ്, മൂന്ന് ഇതളുകളുള്ള തണലിലേക്ക് നിങ്ങൾ നീങ്ങുക. ലാ ലലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്, അത് തണുപ്പ് നൽകുന്നതല്ല, ചൂടിനെ തടുക്കുന്നതുമല്ല. ഇന്നഹ തർമി ബി ഷററിൻ കൽഖസ്, കോട്ടയോളം പോന്ന തീപ്പൊരികൾ എറിയുന്നതാണ് അത്. ക അന്നഹു ജിമാലത്തുൻ സുഫുർ, മഞ്ഞ നിറത്തിലുള്ള ഒട്ടകങ്ങളെ പോലെ എന്ന്. സൂറത്തുൽ വാഖിഅയിൽ വലില്ലിമി യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം, കരിമ്പുകയുടെ നിഴലാണ്, ഒരു തണുപ്പും ഒരു സുഖവും നൽകാത്ത നിഴലാണ് എന്ന് പറയുന്നുണ്ട്. കോട്ടക്കണക്ക് ഉയർന്ന കരിമ്പുകകൾ, അതിൽ നിന്ന് കിട്ടുന്ന അസ്വസ്ഥകരമായ ഒന്നാണ് അവർക്ക് ലഭിക്കുക. അല്ലാതെ ഒരിക്കലും ലാ യദൂഖുന ഫിഹ ബർദൻ, അവർക്കവിടെ തണുപ്പില്ല, തണലില്ല, ഒരു സുഖവുമില്ല. മന അൽ ബർദു അൽ ബർദ എന്ന് അറബികൾ പറയാറുണ്ട്. ബർദ് ബർദിനെ തടഞ്ഞു, തണുപ്പ് ഉറക്കത്തെ തടഞ്ഞു എന്നാണ്. അതിലൊന്നാമത്തെ ബർദ് തണുപ്പാണ്, രണ്ടാമത്തെ ബർദ് ഉറക്കമാണ്. ഉറക്കമെന്ന അർത്ഥത്തിലും ഇതിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ ഉണ്ട്. ബർദിനെ ഉറക്കമെന്ന് വ്യാഖ്യാനിച്ചവർ പറയുന്നത് ഒരിക്കലും നരകത്തിൽ ഉറക്കം ലഭിക്കില്ല. മനുഷ്യന് എന്ത് ക്ഷീണമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിലും എല്ലാം മറന്ന് ഒന്ന് ഉറങ്ങിയാൽ കുറച്ചൊരാശ്വാസമാകും. അങ്ങനെ ഒരു ആശ്വാസത്തിൻ്റെ ഒരു ചെറിയ അംശം പോലും നരകവാസികൾക്ക് ലഭിക്കില്ല. ഈ ഉറക്കം ലഭിക്കാത്തത് അവരനുഭവിക്കുന്ന കഷ്ടപ്പാടിന് മേൽ കഷ്ടപ്പാടായി മാറുകയാണ് ചെയ്യുക. സ്വർഗവാസികൾ ഉറങ്ങുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ക്ഷീണമില്ല, ശരീരത്തിന് വിശ്രമം ആവശ്യമില്ല, എപ്പോഴും നിത്യ യൗവനവും ആരോഗ്യവുമുള്ളവരാണ്. അതിനാൽ ഉറക്കം അവർക്ക് ആവശ്യമില്ല എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗവാസികൾ ഉറങ്ങാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയനാമു അഹ്ലുൽ ജന്ന, മഹാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി അന്നൗമു അഹുൽ മൗത്ത് വാഹുലുൽ ജന്നത്തിലാ യനാമൂൻ, ഉറക്കമെന്നത് മരണത്തിൻ്റെ സഹോദരനാണ്.
ചെറിയ മരണമെന്ന് ഉറക്കത്തെ പറയാറുണ്ടല്ലോ. സ്വർഗവാസികൾക്ക് ഈ ചെറിയ മരണവും ഇല്ല എന്നാണ്. സ്വർഗവാസികൾക്ക് ഉറക്കമില്ലാത്തത് അത് ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ഏറ്റവും ആവശ്യമുള്ള ഈ കൊടും ചൂടത്ത് എല്ലാ പ്രയാസങ്ങളിലും വെന്തുരുകുമ്പോൾ ഒരല്പമൊന്ന് മയങ്ങിപ്പോകാൻ കൊതിക്കുന്നവരാണ് നരകവാസികൾ. ശിക്ഷ വർദ്ധിപ്പിക്കാനെന്നോണം അങ്ങനെ ഒരു മയക്കമോ ഉറക്കമോ അള്ളാഹു പ്രദാനം ചെയ്യുന്നില്ല. വല ഷറാബ, ഒരു പാനീയവുമില്ല എന്നാണ് അള്ളാഹു പിന്നീട് പറയുന്നത്. നരകവാസികൾക്ക് ഒരു തരം പാനീയവും, അതായത് മനസ്സിന് ആശ്വാസം പകരുന്ന, ദാഹത്തിന് ശമനം നൽകുന്ന, സംതൃപ്തിയോടെ കുടിക്കാൻ പറ്റുന്ന ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു പാനീയവും അവർക്ക് ലഭിക്കുകയില്ല. അവർക്ക് അതിന് അർഹതയുമില്ല. ഈ ഭൂമിയിൽ പലതും കുടിച്ചവരാണവർ, പല നിലക്കും കുടിച്ച് മതിച്ച് നടന്നവരാണവർ. അന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകളെക്കുറിച്ച് അവർക്ക് ചിന്തയുണ്ടായിരുന്നില്ല. വരാൻ പോകുന്നൊരു ലോകത്തെക്കുറിച്ച് അവർക്ക് ആലോചന ഉണ്ടായിരുന്നില്ല. ആ ലോകത്ത് വിജയിക്കണമെന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാം കുടിച്ച് മതിച്ച് രസിച്ച് അവിടെ ഉല്ലസിച്ചവർ ഇവിടെ അനുഭവിച്ചേ പറ്റൂ. ലാ യദൂഖൂന ഫിഹാ ബർദം വലാ ശറാബ. അവർക്ക് തണുപ്പില്ല, അവർക്ക് ഉറക്കമില്ല, അവർക്ക് പാനീയമില്ല. സുഖദായകമായ, സന്തോഷദായകമായ, മനസ്സിന് കൺകുളിർമ പകരുന്ന, ശരീരത്തിന് ഗുണപ്രദമായ ഒന്നും അവർക്ക് ലഭിക്കില്ല. അതിൻ്റെ അടയാളമാണ് ഈ ബർദ്, ഷറാബ് എന്ന രണ്ട് പ്രയോഗങ്ങൾ. അവർക്ക് ലഭിക്കുന്നതാകട്ടെ വളരെ പ്രയാസം നിറഞ്ഞവ മാത്രമാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നവ മാത്രമാണ്, അസ്വസ്ഥദായകമായവ മാത്രമാണ്. അതിനെക്കുറിച്ച് വരും ആയത്തുകളിൽ പറയുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال قاف قاف.
ബർദം വല, ദാലിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. ഇദ്ഗാം ബിഗുന്ന.
لا يذوقون فيها بردا ولا شرابا.
لا يذوقون فيها بردا ولا شرابا.
നരകത്തിൻ്റെ മഹാകെടുതികളിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ.